പരാജയം വിജയത്തിൻ്റെ മുന്നോടിയാണെന്ന് കാലങ്ങളായി കേൾക്കുന്നവരെയാണ്. ചിലർക്കിത് കേട്ട് തഴമ്പിച്ച് അത്ര കണ്ട് ഭംഗിയില്ലാത്തവരെയുമാണ്. പക്ഷേ പരാജയത്തിൻ്റെ ഭൂതകാല വേദനകളെ പുൽകിയവർ ശ്രമങ്ങൾ അവസാനിപ്പിക്കാതെ ശ്രമം തുടരുന്നതിൻ്റെ ഫലമായി വിജയങ്ങൾ ആവർത്തിക്കുന്നതിന് ഈ ലോകത്ത് എത്രയോ എത്രയോ ഉദാഹരണങ്ങൾ. കായിക ലോകത്തും പരാജയങ്ങളെ വിജയമാക്കി മാറ്റിയവരുടെ കഥകൾ അനവധിയാണ്. പക്ഷേ ഇടയ്ക്ക് നൽകുന്ന സന്തോഷ നിമിഷങ്ങൾക്കപ്പുറം യഥാർത്ഥ വിജയത്തിൻ്റെ കിരീടധാരണത്തിൻ്റെ സുന്ദര നിമിഷങ്ങളെ നൽകാതിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്‌സ്. ഇത്തവണയെങ്കിലും കിരീട നേട്ടത്തിലെത്താനാകുമോ കൊമ്പന്മാർക്ക്? രണ്ടായിരത്തി പതിനാലിലെ ആദ്യ I S L സീസണിൽ ഫൈനൽ പ്രവേശനം ഉണ്ടാക്കി തുടങ്ങിയവരാണ് കേരള ബ്ലാസ്റ്റേഴ്‌സ്. രണ്ടായിരത്തി പതിനാറിൽ അത് വീണ്ടും ആവർത്തിച്ചു. ഈ രണ്ട് സീസണുകൾക്ക് ശേഷം പിന്നീട് നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഫൈനൽ പ്രവേശനമുണ്ടാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞത്. പക്ഷെ അന്നും കിരീടം മാത്രം അകന്നു നിന്നു. ആദ്യ രണ്ട് സീസണിലും ഫൈനലിൽ ഇടം നേടുമ്പോഴും ലീഗിലെ ഏറ്റവും മികച്ച താരങ്ങളുടെ കൂട്ടമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്‌സ് എന്നൊരിക്കലും പറയാനാകില്ല. പക്ഷെ ഒന്നുറപ്പിച്ച് പറയാം, അവർ വിട്ടുകൊടുക്കാൻ മടിയുള്ള ഒരു കൂട്ടമായി ചേർന്ന് നിൽക്കുന്ന, മാനസികമായി തളർന്നു പോകാത്തൊരു സംഘം തന്നെയായിരുന്നു. താരങ്ങൾ തങ്ങളുടെ പ്രകടന മികവിലും ടീമിൻ്റെ കൂട്ടായ്മയായുള്ള കരുത്തിലും പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്തു എന്നതാണ് സത്യം. ആ കൂട്ടായ്മ എവിടെയൊക്കെയോ കൈവിട്ടുപോയി. തോൽവി തുടർക്കഥയും വിജയം വല്ലപ്പോഴുമായ കാലത്തിനു ശേഷം ഇവാൻ ആശാന്റെ വരവിൽ ടീം വലിയ മാറ്റങ്ങളുണ്ടാക്കി. ഏതെങ്കിലും ഒരു താരത്തിൻ്റെ മികവിൽ വിജയം സ്വന്തമാക്കുന്നു എന്നതിനപ്പുറം ടീമിലെ താരങ്ങളെല്ലാം ഗോൾ നേട്ടമുണ്ടാക്കുന്ന, കളിമെനയുന്ന, പ്രതിരോധാത്മകമായി തകർത്ത് പന്ത് തട്ടുന്ന ഒരു കൂട്ടം രൂപപ്പെടുകയായിരുന്നു അവിടെ. പക്ഷേ തുടർച്ചയായി പ്ലേ ഓഫിൽ ഇടം നേടിയിട്ടും കിരീടമെന്ന സ്വപ്നം മാത്രം അകന്നു നിന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇക്കുറി ഒരു വിജയവും ഒരു തോൽവിയും നേരിട്ട് സീസൺ തുടങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സിന് കാര്യങ്ങൾ അത്ര കണ്ട് എളുപ്പമല്ല. എന്നും എപ്പോഴും കരുത്തായ ആരാധക കൂട്ടം മാനേജ്മെന്റിനെതിരെ തിരിയുകയും പ്രതികരിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ സീസൺ തന്നെ തുടങ്ങിയത്. അവരെ തൃപ്തിപ്പെടുത്തിയേ മതിയാകൂ. അവർ അത്രമേൽ സ്പെഷ്യൽ തന്നെയാണ് ടീമിനെന്നത് ഒരിക്കലും മറക്കാനാകില്ല.
ഫാൻസ് ഒരു സ്പെഷ്യൽ ഇതാണ്. നമ്മുടെ ഈ ടീമിന് മാത്രമേ ഇങ്ങനത്തെ ഒരു ഫാൻ ബേസ് ഉള്ളൂ, ഇങ്ങനത്തെ ഒരു സ്ട്രെങ്ത് ഉള്ളൂ. അത് എനിക്ക് എന്തായാലും എടുത്ത് പറയണം.
It's been a pleasure so far being here, helping the team and enjoying with the fans, enjoying with the, all the members of the club.
I was happy because, you know, when you see the club and the fan base, it's absolutely, absolutely incredible. I think even in Europe, I don't know any clubs like this.
ഇത്രത്തോളം ആരാധക കൂട്ടം അവകാശപ്പെടാൻ മറ്റൊരു I S L ക്ലബിനും നിലവിലാകില്ല എന്നതുകൊണ്ട് തന്നെ ആരാധക പ്രതീക്ഷകൾ സമ്മർദ്ദത്തിന് വഴിമാറാതെ വിജയത്തിന് അടിസ്ഥാനമാകുന്ന ഘടകമാക്കി മാറ്റേണ്ടതായുണ്ട്. അത് വിജയം നൽകുമെന്നുറപ്പുമാണ്. ആദ്യ രണ്ട് മത്സരങ്ങളിലും കളിക്കാതിരുന്ന അഡ്രിയാൻ ലൂണ എന്ന ബ്ലാസ്റ്റേഴ്സ് നായകൻ തീർത്ത വിടവ് അത് വലുതാണ്. ആദ്യ രണ്ട് മത്സരങ്ങളിലും വ്യക്തമായി അത് നിഴലിച്ചു കാണുകയും ചെയ്തു. അടുത്ത മത്സരത്തിലും താരമുണ്ടാകാനിടയില്ല എന്നതാണ് ഇപ്പോൾ നിലവിൽ ലഭിക്കുന്ന സൂചനകൾ. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് നീക്കങ്ങൾക്ക് ചടുലത കുറയാനുമിടയുണ്ട്. അതല്ലെങ്കിൽ കാര്യമായ മറുതന്ത്രങ്ങൾ ഉണ്ടാകേണ്ടതുമുണ്ട്.
നോഹയുടെ മികവ് തുടരുകയും ലൂണ തിരിച്ചെത്തുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കരുത്ത് അത് I S എല്ലിലെ മറ്റെല്ലാ ടീമുകൾക്കും എതിരാളികൾക്ക് അത്രമാത്രം വലിയ ഭീഷണി തന്നെയാണ്. ലൂണ തിരിച്ചെത്തുമ്പോൾ പക്ഷേ ആദ്യ ഇലവനിൽ നിന്ന് ഏത് വിദേശ താരത്തെ മാറ്റും എന്ന കാര്യത്തിലും ആശങ്കകൾ ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിലനിൽക്കുന്നുണ്ട്. നോഹ ബ്ലാസ്റ്റേഴ്സിൻ്റെ കരുത്താണെന്ന് ഇതുവരെയുള്ള മത്സരങ്ങൾ കൊണ്ട് തെളിയിച്ചു കഴിഞ്ഞു. ആ ബൂട്ടുകൾ വിജയത്തിനായി ഗോളുകൾക്കായി ദാഹിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കട്ടെ എന്ന് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ആഗ്രഹവും പ്രതീക്ഷയും. ഒരാൾ മറ്റൊരാൾക്ക് പകരമാകില്ല എന്നതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ പരിശീലകൻ ഇവാൻ ആശാനുമായി ഇപ്പോഴത്തെ പരിശീലകൻ മികായൽ ആശാനെ ഒരിക്കലും താരതമ്യപ്പെടുത്താനാകില്ല. മികായൽ സ്റ്റാറെ എന്ന പരിശീലകൻ സാഹചര്യങ്ങളും എതിരാളികളും അനുസരിച്ച് ടീമിൻ്റെ ഫോർമേഷനിലടക്കം മാറ്റമുണ്ടാക്കി വിജയം നേടാൻ ശ്രമിക്കുന്ന പരിശീലകനാണെന്ന് ആദ്യ രണ്ട് I S L മത്സരങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായി കഴിഞ്ഞു. ടീമിനെ ചേർത്ത് നിർത്തി ആത്മവിശ്വാസം നൽകുന്ന സ്റ്റാറെ തന്ത്രപരമായി ടീമിനെ നയിച്ച് സീസണിനൊടുവിൽ കിരീടം സമ്മാനിക്കുന്ന സ്റ്റാർ പരിശീലകനായി മാറുമെന്ന് കരുതാം. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. നിലനിൽപ്പിൻ്റെ പോരാട്ടത്തിൽ എല്ലാം തകർന്ന് തങ്ങളെ രക്ഷിക്കണമേ എന്ന് പോലും പറയേണ്ടി വന്ന ഒരു മാനേജ്മെൻറ്റുള്ള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോടാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം. ഡ്യൂറൻ കപ്പിലെ ഇത്തവണത്തെ കിരീട വിജയം കൊണ്ട് അവർ പഴയ പുലികളല്ല എന്നും പടിപടിയായി കടുത്ത ശ്രമങ്ങൾ കൊണ്ട് വളരുന്ന ടീമാണെന്നും തെളിയിക്കുകയും ചെയ്തവരാണ്. കഴിഞ്ഞ മത്സരത്തിൽ അവർ മോഹൻ ബഗാനോട് അവസാന നിമിഷം വന്ന വിവാദത്തിൻ്റെ കൂടെ ടച്ചുള്ള ഗോളിലാണ് തോൽവി നേരിട്ടത്. കേരളം കരുതിയിരിക്കണം, നോർത്ത് ഈസ്റ്റിൽ നിന്ന് കുറേയധികം കാര്യങ്ങൾ പഠിക്കുകയും വേണം. കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി മധ്യനിരയുടെ കാര്യത്തിലാണ്. ആദ്യ മത്സരത്തിൽ പരാജയമായി മാറിയ മധ്യനിര രണ്ടാം മത്സരത്തിൻ്റെ രണ്ടാം പകുതിയിൽ പുറത്തെടുത്ത മികവ് പ്രതീക്ഷകൾ നൽകുന്നതാണ്. അത് തുടരുക തന്നെ വേണം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ് ജീക്സൺ സിംഗ്. ജീക്സൺ സിംഗ് ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറിയതിനു ശേഷം അദ്ദേഹത്തിന് പകരം കഴിഞ്ഞ മത്സരത്തിലടക്കം കൊയേഫ് എന്ന താരത്തെ ബ്ലാസ്റ്റേഴ്സ് ആശ്രയിക്കുകയായിരുന്നു. പക്ഷേ അത് ദീർഘകാലത്തേക്കുള്ളതാണെന്ന് ഉറപ്പിക്കാനാകില്ല. കൊയേഫ് ഒരു സെൻട്രൽ ബാക്ക് താരമാണ്. അതുകൊണ്ട് തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായി എത്ര മത്സരങ്ങളിൽ തുടരാനാകും, കളിക്കാനാകും എന്നുള്ള കാര്യത്തിൽ സംശയങ്ങളുണ്ട്. കഴിഞ്ഞ മത്സരത്തിലെ വിജയം അത് കൂട്ടായ്മയുടെ ഫലമാണ്, ഒരു ടീം വർക്കിൻ്റെ ഫലമാണ് എന്ന് വിശേഷിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ അത് കുറച്ചുകൂടി വ്യക്തിഗത മികവിൻ്റെ കൂടി വിജയമാണെന്ന് വിശേഷിപ്പിക്കുന്നതാകും ശരി. വ്യക്തിഗത മികവുകളിൽ കൂടുതൽ ആശ്രയിക്കുന്നത് ഒന്ന് രണ്ട് മത്സരങ്ങളിൽ വിജയം നൽകുമെന്നുറപ്പാണ്. പക്ഷേ I S L പോലുള്ളൊരു വലിയ ലീഗിൽ കിരീട നേട്ടമുണ്ടാക്കാൻ വ്യക്തിഗത മികവ് കൊണ്ട് മാത്രം പറ്റുകയില്ല എന്നതാണ് വസ്തുത. ഇത്തവണ ലീഗിലെ ഒരു ടീം പോലും എതിർ ടീമിന് ഒരു ഈസി വിൻ നൽകുന്നവരല്ല എന്നതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി കഴിഞ്ഞ ലീഗുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടി കടുപ്പമായി മാറുന്നുണ്ട് ഈ പുത്തൻ സീസണിൽ. കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളിലെ ഏറ്റവും പോപ്പുലറായ താരങ്ങളിൽ മുന്നിൽ അത് രാഹുൽ കെ പി തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ താരത്തിൻ്റെ മികവ് പൂർണ്ണമായി കേരള ബ്ലാസ്റ്റേഴ്സിൽ പുറത്തെടുക്കാൻ ഇതുവരെ താരത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തവണയും അതിന് ആദ്യ രണ്ട് മത്സരങ്ങളിൽ വലിയ മാറ്റങ്ങളുണ്ടായില്ല. രാഹുൽ പൂർണ്ണമായൊരു മികവ് പുറത്തെടുത്തേ മതിയാകൂ, അത് ടീമിന് ഉപകാരം ചെയ്യുമെന്നും ഉറപ്പാണ്. ബിബിനും ഐമനും അസറും അടങ്ങുന്ന താരങ്ങൾ പ്രതീക്ഷ നൽകുന്നവർ തന്നെയാണ്. കാത്തിരിക്കാം, തുടർ വിജയങ്ങൾ ശീലമാക്കി മുന്നേറി കപ്പുയർത്തുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ ഈ സീസണിൽ കാണാം.